ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ മക്കളെല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കും ഇവിടെ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ ഡേ ഇൻ my life ഒന്നുമല്ല, എൻ്റെ കല്യാണത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളും അതുപോലെ തന്നെ ഞാൻ ദോശമാവ് കൊണ്ട് ജിലേബി ഉണ്ടാക്കണ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കണേ, ഇഷ്ടമാവുമെന്നറിയില്ല. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പം ഞാൻ രാവിലെ ദോശ ഉണ്ടാക്കിയെന്ന് ദോശ ഉണ്ടാക്കിയിട്ട് ഒരു രണ്ട് കയ്യിൽ മാവ് ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ വെച്ചിന്ന്. അപ്പം ഞാൻ അതുകൊണ്ടൊന്ന് ജിലേബി ഉണ്ടാക്കി വെക്കണം കേട്ടോ. അപ്പം ഞാനും കണ്ടോക്കാണെങ്കിൽ മൂന്നാണ് ശർക്കര എടുത്തിട്ടുണ്ട്, ആ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ദോശ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞങ്ങാണ്ട് ഞാൻ അതവിടെ വെച്ചിട്ട് പിന്നെ ഞാൻ അടിക്കലും തുടക്കലൊക്കെ കഴിച്ചിക്കണ്. വേറെ ഒന്നും പണിക്ക് നിൽക്കണില്ല കേട്ടോ. അപ്പം എൻ്റെ ഇക്കാൻ്റെ ജ്യേഷ്ഠൻ്റെ മോൻ്റെ കല്യാണമാണ്. അപ്പോൾ അവിടേക്കൊന്ന് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഫുള്ള് അവിടെ തന്നെയാണ്. അപ്പം ഞാൻ പകലത്തെ വിശേഷങ്ങളൊന്നും എടുത്തിട്ടില്ല, വൈകുന്നേരത്തെ രാത്രിക്കത്തെ കുറച്ച് വിശേഷങ്ങളും കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാരൊന്ന് കണ്ടു നോക്കണം കേട്ടോ. ഏ അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങളൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം കണ്ടോക്കാണി രണ്ട് തവി മാവന്നെ ഉള്ളൂ. അത് ഞാൻ ഈ പൈപ്പിംഗ് ബാഗ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ശർക്കര രണ്ട് ഉരുക്കിയെടുത്തിട്ടുണ്ട്, ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ചെറിയ ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഉരുക്കിയതിന് ശേഷം ഒന്ന് ചൂടാറൊന്നും വേണ്ട. അപ്പോൾ ഇത് ചൂടോട് കൂടെ തന്നെ നമുക്ക് അതിക്ക് ഇട്ടെടുക്കാനുള്ളതാണ്. അപ്പോൾ ഞാൻ കണ്ടോക്കാണി ഈ പൈപ്പിംഗ് ബാഗ് ഞാൻ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം കുറച്ചൊരു വലിയ ഹോൾസായ കാരണമാണ് കേട്ടോ ഇതിങ്ങനെ വരുന്നത്. ഇത് ചെറിയ ഹോൾസ് ആണെങ്കിൽ നല്ലപോലെ കിട്ടും. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കിയതാട്ടോ. ഉഴുന്നും പച്ചരിയും കൂടി അരച്ച് വെച്ചിന്ന് രാവിലേക്ക് ആ ദോശൻ്റെ മാവാണല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് പൊങ്ങിയിട്ട് കിട്ടും ചെയ്തിക്കണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ ജിലേബി വാങ്ങി കഴിക്കണ എന്തെങ്കിലും നേർച്ചക്കൊക്കെ കൊണ്ടുവരണ അതേപോലെ തന്നെ ഉണ്ടായത്. കുട്ടികൾ പറഞ്ഞ അതേപോലെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. ഉമ്മ അതുപോലെ ഉണ്ടാക്കിയാൽ മതി, നല്ല ഇഷ്ടപ്പെട്ടിക്കണെന്ന് പറഞ്ഞിട്ട് കുട്ടികളൊക്കെ കഴിച്ച് തീർത്തിട്ടാ. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ കണ്ടോക്കാണെങ്കിൽ ശർക്കര പാനി ഞാൻ ഒന്നും കൂടി ചൂടായിട്ട് അയിക്കാണ് ഇട്ട് കൊടുക്കണത്. ഇതുണ്ട് കോരിയെടുത്ത പാടന്നെ അയിക്ക് ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ ചുറ്റിയെടുക്കാൻ നല്ലപോലെ ചെയ്യാന്ന് വെച്ചുള്ളവർക്ക് നല്ലപോലെ ആവും. അപ്പോൾ കണ്ടില്ലേ, അത്യാവശ്യം വലുപ്പത്തിൽ കണ്ട് ചുറ്റിയെടുത്തിക്കണേ. രണ്ട് തവി മാവ് കൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യത്തിനുള്ളത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ ചെയ്യാൻ വിചാരിച്ചിട്ട് മാവ് ബാക്കി വന്നപ്പോൾ എന്തെങ്കിലും ഒരു കടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ രാവിലത്തെ വിശേഷമൊന്നും എടുത്തിട്ടില്ല. ഞാൻ വെള്ളപ്പവും എന്താണ് അതുപോലെ ചെറുപയർ കറി ഉണ്ടാക്കിയത്. അപ്പം എൻ്റെ രാവിലത്തെ വിശേഷമൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ഇത് ഉണ്ടാക്കിയെടുക്കണതൊന്ന് എടുത്തതെന്ന് മാത്രം. അപ്പം എനിക്ക് നല്ല ഉപകാരപ്പെട്ടും ചെയ്തിട്ടോ. അപ്പോൾ അപ്പം തന്നെ കട്ടൻ ചായയൊക്കെ കുട്ടികളൊക്കെ കഴിച്ചതാണ്. അതുപോലെ ഇക്കാക്കൊക്കെ നല്ല ഇഷ്ടമായിക്കണ്. നമ്മൾ ജിലേബി കടയിൽ നിന്ന് വാങ്ങണ അതേപോലെ തന്നെ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ നല്ല ഉഷാറായി കിട്ടിയിട്ട് ചിലതൊക്കെ ചുറ്റിയെടുക്കണത് നമ്മളിങ്ങനെ ചുറ്റുന്നത് നിശ്ചയില്ലല്ലോ, അപ്പോൾ ആദ്യമായിട്ട് ഇങ്ങനെ ചെയ്യല്ലോ. അപ്പോൾ പൈപ്പിംഗ് ബാഗാണെങ്കിൽ കുറച്ച് നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തതല്ലേ, അപ്പോൾ അത് അത്യാവശ്യം അതുണ്ട് കേട്ടോ ഹോൾസ്. അപ്പോൾ ചെറിയതാണെന്നുണ്ടെങ്കിൽ ഇതിലും നന്നാവും. അപ്പോൾ ചിലതൊക്കെ ചുറ്റിയത് നല്ല റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മാ എണ്ണ അത്യാവശ്യം ചൂടായതിൻ്റെ ശേഷം അതിക്ക് ഇതുപോലെ അങ്ങട് ചുറ്റിച്ചിട്ട് കൊടുത്തിട്ട് ആ ചൂടോട് കൂടിയിട്ട് തന്നെ ഈ ശർക്കര പാനി കണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കണ്ടില്ലേ, ചിലത് ചുറ്റിടുമ്പോൾ ഇതുപോലെ ആവണത് നല്ലപോലെ റെഡിയായി കിട്ടിക്കണ്. അപ്പോൾ നല്ല ക്രിസ്പി പോലെ തന്നെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം എന്താണ് കട്ടിയിലാവും ചിലത് ഉള്ളത്. അപ്പോൾ എനിക്ക് ഇവിടെ എഡിറ്റ് ചെയ്യണ സമയത്ത് കുട്ടീൻ്റെ ഒക്കെ സൗണ്ട് ഉണ്ടായിട്ട് നിങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ അതുപോലെ വീഡിയോയിലൊക്കെ തെറ്റുകുറ്റം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ക്ഷമിക്കുക. പിന്നെ നമുക്ക് പറ്റണ പോലെ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ക്ഷമിക്കുക, അതുപോലെ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കണ ഒരു ഇതാണ് ഞാൻ കണ്ടത്. എനിക്ക് തന്നെ ഉണ്ടാക്കിയപ്പോൾ ഭയങ്കര അത്ഭുതമായിട്ടത്. കാരണം എന്താണ്, ഒരു കുഴപ്പമില്ല, ജിലേബി നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന അതേ ഇതിലാണ് ഇത് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. എന്നാലോ ഇത് ശർക്കരയിലിട്ടിച്ചിട്ട് കഴിക്കുമ്പോൾ അതേപോലത്തെ ടേസ്റ്റ് കേട്ടോ. ഇത് ഒരു പൊട്ട് പോലും ബാക്കിയില്ലാതെ കുട്ടികളൊക്കെ കഴിച്ച് തീർത്ത് നല്ല ഇഷ്ടമായിക്കണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ ഒരുപാട് സന്തോഷമായി. അപ്പോൾ ഞാൻ കണ്ടില്ലേ ചുറ്റണത് ചിലതൊക്കെ എന്താണ് ഇതുപോലെ ചെറുതാക്കിയിട്ട് ആക്കിക്കണ്, ചിലതൊക്കെ വലുതാക്കി ആക്കിക്കണ്. പിന്നെ രണ്ടോ മൂന്നെണ്ണമൊക്കെ ഞാൻ ചുറ്റിയെടുത്തിട്ടാ. അപ്പോൾ കുറച്ച് മാവന്നല്ലേ ഉള്ളൂ, അതുപോലെ ഉണ്ട് ചുറ്റിയെടുക്കാനല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് എൻ്റെ തലേന്നത്തെ കല്യാണത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് നിൻ്റെ കൂട്ടുകാരൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതാ ജിലേബിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ അവർക്കത് കൊടുക്കട്ടെ, അവർ കഴിക്കാനായിട്ട് കാത്ത് നിൽക്കുകയാണ്. എന്താണ് തന്നാളിന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതാ അവർക്ക് കഴിക്കാനുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് മാവെല്ലാം ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഉണ്ടാക്കിയിട്ടാടാ. അപ്പോൾ ഞാൻ പ്രതീക്ഷിക്കാത്ത അത്രയും നന്നായിട്ടുണ്ട്. ഞാനൊന്ന് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നല്ല ഉഷാറായിട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ശർക്കര ഒന്നും കൂടി നല്ല ഡാർക്കിൻ്റെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ജിലേബി ഒന്നും കൂടി കളറ് കൂടും. അപ്പോൾ ഇത് അത്യാവശ്യം ഇത് കളറ് കുറഞ്ഞ ഇതാട്ടാ, ആണ് ശർക്കരയാണ്. അപ്പോൾ നമുക്ക് ശർക്കര ഉണ്ടല്ലോ, അച്ചല്ലാത്ത ശർക്കര, അത് നല്ല കളറായിട്ട് കിട്ടും. അപ്പോൾ അതാ അടിപൊളിയായിട്ടുള്ള നല്ല ശർക്കര ജിലേബി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് അരക്കിലോനൊക്കെ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരുന്ന അത്രയും ഉണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഞാൻ വൈകുന്നേരമാണ് പിന്നെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. വൈകുന്നേരം അതാ വൈകുന്നേരം എന്ന് പറഞ്ഞാൽ മഗ്‌രിബിക്ക് ശേഷമൊക്കെ ആണ്, രാത്രിയാണ് കേട്ടോ. പിന്നെ ഞാനിതാ പോവാൻ വേണ്ടിയിട്ടാണ് നിൽക്കുകയാണ്. മോളും ഇതിവിടെ, ഞങ്ങൾ രണ്ടാളും കൂടി ഇനി പാണ്ട് പോട്ടെ. അവിടെ പോയതിൻ്റെ ശേഷം അതാ അപ്പോത്തിന് അവിടെ ചോറുന്നലൊക്കെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പം എൻ്റെ മോനൊന്ന് പുറത്തിറങ്ങിയിട്ട് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്. ഉള്ളിൽ നിന്ന് വീഡിയോ ഇങ്ങനെ എടുക്കുമ്പോൾ ആർക്കും പറ്റണില്ല. കാരണം പറ്റായിയല്ല, എല്ലാവരും വീഡിയോയിലൊക്കെ പെടും, പെണ്ണുങ്ങളൊക്കെ ഉള്ളതല്ലേ, പലർക്കും നിൽക്കാൻ താല്പര്യമുള്ളവരും ഇല്ലാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എടുക്കാൻ ഓർക്കും വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം ഞാൻ വീഡിയോ അങ്ങനെ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. കാരണം പുറത്തുനിന്ന് എടുക്കുമ്പോൾ വലിയ പ്രശ്നമില്ലല്ലോ, ഉള്ളിൽ പല പെണ്ണുങ്ങൾക്കും ഇത് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ നല്ല അടിപൊളിയായിട്ടുള്ള പാട്ടും പരിപാടിയൊക്കെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കുറേ നേരം കണ്ടു നിന്നിട്ടാണ് പിന്നെ മോളുനായിട്ട് വന്നിട്ട് മോളിനൊക്കെ ഉറക്കിയത്. മോളാണെങ്കിലോ ഇതിൻ്റെ സൗണ്ട് കേട്ടിട്ടൊന്നും മോന് വല്ലാതെ ഉറങ്ങിയിട്ടൊന്നുമില്ല, ഭയങ്കര സൗണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ ജ്യേഷ്ഠൻ്റെ മോൻ്റെ കല്യാണമാണ്. ഇതാണ് പുതിയാപ്പിള ചെക്കന്.
അടുത്തതായി ആസിഫ്.
അപ്പോൾ പുതിയാപ്പിളിനോട് പാട്ടിടാൻ പറയാണ് അവർ. അപ്പോൾ അവന് പാടാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് പാടിട്ടാ. അവന് കുറേ പാട്ടൊക്കെ പാടിയിട്ടുണ്ട്. പാട്ട് പാടാനൊക്കെ നല്ല ഇതുള്ള ആളാണ്. അപ്പോൾ അവൻ്റെ പാട്ടൊക്കെ ഒന്ന് കേട്ട് നോക്കിയിട്ട് ഫുള്ളായിട്ടൊന്നും ഞാൻ എടുത്തിട്ടില്ല, കോപ്പിറൈറ്റ് കിട്ടുമോയെന്ന് അറിയില്ല. ഇതൊക്കെ ഉള്ളതായ കാരണം കോപ്പിറൈറ്റ് കിട്ടുകയെന്നുണ്ടെങ്കിൽ മ്യൂസിക്കൊക്കെ മാറ്റേണ്ടി വരും. അപ്പോൾ അതൊന്ന് ഇട്ട് നോക്കുകയാണ്. അപ്പോൾ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് എൻ്റെ കൂട്ടുകാരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം.
മണിമുത്ത് വിതറുമ്പോൾ ചിരിക്കുന്ന സരസേ, കരളിലെ കടലിനെ ഉണർത്തുന്ന കതിരെ, മണിമുത്ത് വിതറുമ്പോൾ ചിരിക്കുന്ന സരസേ, കുമാരൻ നിനക്കീതാ വരുന്നു മോളെ, മുഹബത്തിൻ കുളിരുമായി ഇതാ വരുന്നേ. മധുവർണ്ണ പൂവല്ലേ നറുനിലാ പൂമോളല്ലേ, മധുരപാതീനയിൽ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, മോളെ, ലങ്കി മാറിയുന്നോളെ, മധുവർണ്ണ പൂവല്ലേ നറുനിലാ പൂമോളല്ലേ മധുര പാതീനേഴിൽ. ഹലോ.
അപ്പോൾ അവരൊക്കെ പുറത്തായപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അകത്തൊന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. അവരൊക്കെ പാട്ടും അതൊക്കെ ആയിട്ട് ഒന്ന് പുറത്താണ്. അപ്പോൾ ഞാൻ ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ അത് പുതിയാപ്പിളൻ്റെ റൂമാണ് കേട്ടോ. അപ്പോൾ അത് സമ്മതിച്ചിട്ടൊന്നുമില്ല.
ഹമാര മുബാരക്, ഷാദി മുബാരക്, ഷാദി മുബാരക്. रब ने बनाया ചുണ്ടിൽ പുഞ്ചിരി വിരിയും നാളല്ലേ.
അങ്ങനെ ഞാൻ പിന്നെ വീട്ടിലേക്കൊക്കെ വന്നിട്ട് മൈലാഞ്ചിയൊക്കെ ഇട്ടിക്കണ് കേട്ടോ. മോളൊക്കെ ഉറങ്ങിയിട്ടുണ്ട്. നേരെ അപ്പോൾ ഒരു മണി കഴിഞ്ഞിട്ടുണ്ട് ആ നേരത്താണ്. അങ്ങനെ മൈലാഞ്ചിയൊക്കെ ഇട്ട് ഞാനും പിന്നെ കിടന്ന്. പിന്നെ അത് രാവിലെയാണ്. രാവിലെ ഓൾക്കൊന്ന് മാറ്റി കൊടുത്തതാണ്. ഒന്ന് ആണ്ട് പോവുകയാണ് കേട്ടോ ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഓള് മാറ്റിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പമ്പേഴ്സ് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തപ്പോൾ അത് ഓൾക്ക് തന്നെ കിട്ടണം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ അവളെ കാൽമേലൊക്കെ ഒന്ന് മൈലാഞ്ചി ഇട്ട് കൊടുത്തിരുന്നു, കാണാനൊരു രസമല്ലേ കുട്ടിയൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ഓളാണെങ്കിൽ അയക്കണില്ല. അപ്പോൾ അതവിടെ ചെന്നിട്ട് ഇവിടെ ചായയൊക്കെ കുടിക്കുന്നുണ്ട് എല്ലാവരും. പൊറാട്ടയാണ്, അതുപോലെ പാർട്സ് ഉണ്ട്, പിന്നെ രാത്രിക്കത്തെ കോഴിക്കറി ഉണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ കോഴിക്കറി കൂട്ടിയിട്ട് പൊറാട്ട കഴിക്കുകയാണ്, പാർട്സ് വേണ്ടെന്ന് പറഞ്ഞിട്ട്. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. വീഡിയോയിൽ തെറ്റ് കുറ്റങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.